ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഒന്നൊരു ബീഫിൻ്റെ റെസിപ്പിയും ഒന്ന് നമ്മുടെ മോര് കാച്ചിയതുമാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് രണ്ടും എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ മോര് കാച്ചാനായിട്ടുള്ള പുളി എടുത്തിട്ടുണ്ട്. നമ്മൾ പുളി വെച്ചിട്ടാണ് മോര് കാച്ചിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിതാ കുറച്ച് പുളി എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ചില ആളുകളൊക്കെ നമ്മുടെ തൈരും മോരൊക്കെ വെച്ചിട്ട് മോര് കാച്ചിയത് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മളെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പുളി വെച്ചിട്ടാണ് കേട്ടോ മോര് കാച്ചിയെടുക്കുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. ബീഫിലേക്ക് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇവിടെ പുളിയൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഞാനിപ്പോൾ ബീഫ് ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയിൽ നിന്ന് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് ചതക്കിയെടുത്തത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വളരെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ മോര് കാച്ചിയതിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ രൂപത്തിൽ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് എപ്പോഴും നമ്മളീ ഭാഗത്തൊക്കെ മലപ്പുറം ഭാഗത്തൊക്കെ നമുക്ക് ബീഫും മോര് കാച്ചിയതൊക്കെ ഭയങ്കര ഫേവറേറ്റ് ഉള്ളൊരു ഫുഡാണ് കേട്ടോ. നമ്മൾ വെള്ളിയാഴ്ച അധിക ദിവസങ്ങളിലും നമ്മൾ വെള്ളിയാഴ്ച കേട്ടോ അധികം നമ്മൾ ഇതുപോലുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മോര് കാച്ചിയതിന് നല്ല മഞ്ഞ നിറം വരാൻ നമുക്ക് മഞ്ഞളാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ദാ നമ്മുടെ പുളിയൊക്കെ ഒന്ന് ഞാൻ പിഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മാത്രം മതി നമുക്ക്. ഇത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് കാച്ചിയതാണ് കേട്ടത്. നമ്മുടെ ചോറും ബീഫും മോര് കാച്ചിയതൊക്കെ ഒഴിച്ച് ചോറ് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ചെറിയ ജീരകം പൊടിച്ചത് കേട്ടോ. ഞാൻ പൊടിച്ച ജീരകം ഉള്ളതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഇതിലേക്ക് നമ്മളിനി തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ആ സമയത്ത് നമ്മുടെ ജീരകം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ പൊടിച്ച ജീരകം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ട് നമ്മുടെ ദാ ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ.
വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചിയതാണ് കേട്ടത്. ഇത് ട്രൈ ഇത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്കിവിടെ മോര് കാച്ചിയത് നല്ല വെള്ളം പോലെ ചോറിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് അധികം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം കൂട്ടുക. നമുക്ക് കുറുകിയ കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മോരുകറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് കടുകിലാണ് കേട്ടോ താളിച്ചിട്ടെടുക്കുന്നത്. അതിനായിട്ടിപ്പോൾ ഞാൻ എന്താ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കറിവേപ്പില, അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കറിവേപ്പും ഈ ഒരു കടുകൊക്കെ ഇങ്ങനെ പൊട്ടി വരുമ്പോൾ. ഇപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മോര് കാച്ചിയത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയായ ബീഫ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മോര് കറിയിലേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ബീഫ് വരട്ടിയത് ഉണ്ടാക്കാനായിട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് കേട്ടോ ഈ ചെറിയ ഉള്ളി. ഇത് ഞാനിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒക്കെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, വലിയ വലിയ ഉള്ളികളൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം അതുപോലെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി ഒന്നിങ്ങനെ സോഫ്റ്റായി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ബീഫിലിട്ട് കഴിഞ്ഞാൽ ചില ആളുകൾ വിചാരിക്കും ഉള്ളി അതുപോലെ കിടക്കോ. ഇല്ല, നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് ബീഫ്. എന്തായാലും നമുക്ക് കുക്കറിലൊരു നാലോ അഞ്ചോ വിസിൽ ആവുമ്പോഴേക്കും ബീഫാവും. അതിനൊപ്പം തന്നെ ഈ ചെറിയ ഉള്ളി നന്നായിട്ട് അലിഞ്ഞിട്ട് ബീഫിൽ ചേർന്നിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഉള്ളിയൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് സ്പൂണോളം മല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ഈ ഒരു മസാലകളെല്ലാം പൊടികളെല്ലാം ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഉള്ളിയിലേക്കൊന്ന് നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ മസാലേനെ നമുക്കൊന്ന് ഗ്രേവി ആക്കി എടുക്കണം. അതിനായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് മുന്നായിട്ട് ഞാൻ വലിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീഫിന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് കൊടുക്കാൻ വലിയ ജീരകം നല്ലതാണ് കേട്ടോ. അപ്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതൊരു ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളിയായിട്ടുള്ള ബീഫാണ് കേട്ടോ. എന്താ ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ബീഫും ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടി ബീഫിൽ പിടിക്കണ രൂപത്തിൽ നമ്മൾ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ മസാല നന്നായിട്ട് അതിൽ മിക്സ് ആകുന്നത് വരെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ബീഫും മസാലയൊക്കെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാനാണ് നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് വേണം കേട്ടോ. ഇനിയിപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ നാല് വിസിൽ വന്നതിന് ശേഷം നമ്മളെ ബീഫ് ദാ സൂപ്പറായിട്ട് വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് താളിച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി നമ്മൾ എത്ര കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ബീഫിലേക്ക്. പിന്നെ കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഇവിടെ എല്ലാവർക്കും എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫും ഇട്ട് കൊടുത്ത് നമ്മൾ അടിപൊളിയായിട്ടുള്ള ബീഫ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.